സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അന്നാണ് മോഹിനി ഏകാദശി. മോഹിനി ഏകാദശി ദിവസം വൈകുന്നേരം വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരും സ്വഗൃഹത്തിൽ ഈ ഒരു കർമ്മം സ്വന്തം വീട്ടിൽ ചെയ്യുകയാണ് എങ്കിൽ ലക്ഷ്മി സമേതനായ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ സർവ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുകയും നിങ്ങളുടെ സർവ പാപത്തെ ഭഗവാൻ പുറത്തു തരികയും സർവ ഐശ്വര്യവും അനുഗ്രഹവും സാമ്പത്തികമായ സ്ഥിരതയും വർധനവും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഏകാദശി തിഥികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് വളരെ വിശേഷപ്പെട്ട ഈ മോഹിനി ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് വ്യാഴാഴ്ചയാണ് ഈ മോഹിനി ഏകാദശി എന്ന സുദിനം. വ്രതം അനുഷ്ഠിക്കുന്നവർക്കും അനുഷ്ഠിക്കാത്തവർക്കും ഒരുപോലെ പുണ്യത്തെ നേടാൻ സാധിക്കുന്ന ഈ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇനി ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇന്നേ ദിവസം ഈ മോഹിനി ഏകാദശി ദിവസം വൈകുന്നേരം ചെയ്യുന്ന ചെറിയ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമായിട്ട് മാറും. മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട ദിവസമായിട്ടാണ് ഈ മോഹിനി ഏകാദശിയെ സങ്കല്പിക്കുന്നത്. അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ ആ ഒരു മോഹിനി രൂപത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരു പുണ്യ ദിവസമാണ് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി തിഥി. മോഹിനി രൂപം പൂണ്ട് ഭഗവാൻ വിഷ്ണു അസുരന്മാരെ നിഗ്രഹിച്ച് ദേവന്മാരെ രക്ഷിച്ച ദിവസമായിട്ടാണ് ഈ ദിവസത്തെ സങ്കല്പിക്കുന്നത്. ഈ ദിവസം നമ്മൾ ഭഗവാനെ അതുകൊണ്ട് തന്നെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ അറിയാതെ ചെയ്തു പോയ സർവ്വ തെറ്റിനും ഭഗവാൻ മാപ്പ് നൽകുന്നതാണ്. അനുഗ്രഹം നമുക്ക് ഭഗവാനെ ആരാധിച്ചതിലൂടെ നേടുവാനും സാധിക്കും. അതുപോലെ ഭഗവാൻ എപ്രകാരമാണോ ദേവന്മാരുടെ ശത്രുക്കളെ അമർച്ച ചെയ്തത് ഈ ഒരു മോഹിനി രൂപം പൂണ്ട്, അതുപോലെ നമ്മുടെ ശത്രു ആരാണോ, നമുക്ക് നിരന്തരം ശല്യം ചെയ്യുന്നതാരാണോ, ദ്രോഹം ചെയ്യുന്നതാരാണോ, ദോഷം ചെയ്യുന്നതാരാണോ, അവരെ അമർച്ച ചെയ്തുകൊണ്ട് നമുക്ക് നന്മയെ പ്രദാനം ചെയ്യുവാനും ഭഗവാൻ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്ന, അല്ലെങ്കിൽ അന്നേ ദിവസം ഭഗവാനെ സ്മരിക്കുന്ന, ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രമോ അതുമല്ലെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രമോ ഒന്നുമല്ലെങ്കിൽ വെറുതെ നാരായണ നാരായണ എന്നോ ജപം ചെയ്യുന്നത് പോലും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നുള്ളതാണ്. അപ്പോ ഈ ഒരു പ്രത്യേക ദിവസം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത്, ആ വ്രതം നിങ്ങൾ അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും ആ വ്രതം അനുഷ്ഠിച്ചതിന്റെ നൂറിരട്ടി പുണ്യം നിങ്ങൾക്ക് നേടിത്തരും. ഭഗവാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ വിളി ഭഗവാൻ കേൾക്കും. ഈ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഭഗവാനെ വിളിക്കുന്നതിന് വിശേഷ പുണ്യമുണ്ട് എന്ന് ഓർക്കുക. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ മോഹിനി ഏകാദശി ദിവസം ഈശ്വര ചിന്ത മനസ്സിൽ നിലനിർത്തുക എന്നുള്ളതാണ്.
അന്നേ ദിവസം മുഴുവൻ ഈശ്വര ചിന്ത മനസ്സിലിങ്ങനെ നിറയ്ക്കുക. ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് സ്മരിക്കുകയും ഭഗവാനെ വിളിക്കുകയും ഭഗവാന്റെ നാമജപമോ മന്ത്രജപമോ നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിരന്തരം ജപിക്കുന്നതും നിങ്ങൾക്ക് ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും. അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മിണ്ടാപ്രാണിക്കെങ്കിലും, അതിപ്പോ ഒരു പശുവിനാണ് കൊടുക്കുന്നതെങ്കിൽ ഏറ്റവും ഉത്തമം. കാരണം ഭഗവാൻ ഗോപരിപാലകൻ കൂടിയാണ്. മാത്രമല്ല കേട്ടോ, പട്ടി, പൂച്ച, ആട്, കാക്കകള്, കുരുവികള്, കിളികള്, ഇങ്ങനെ മിണ്ടാപ്രാണികൾക്ക് അന്നേ ദിവസം നിങ്ങൾ അന്നം ദാനം ചെയ്യുമെങ്കിൽ അല്ലെങ്കിൽ അവയ്ക്ക് ഭക്ഷണം കൊടുക്കുമെങ്കിൽ നിങ്ങൾ ആ ഒരു വ്രതം അനുഷ്ഠിച്ച പുണ്യം ഭഗവാൻ നിങ്ങൾക്ക് നൽകും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം, ദുർവാക്കുകൾ ഇന്നേ ദിവസം ഒഴിവാക്കണം. ഈ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ദുർഭാഷണം ഏർപ്പെടുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് വഴക്ക് കൂടുവാനോ കലഹം കൂടുവാനോ വൈരാഗ്യത്തോടുകൂടി സംസാരിക്കുവാനോ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുവാനോ ഒന്നും തന്നെ പാടില്ല. മാത്രമല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വിധത്തിലായിരിക്കണം അന്നേ ദിവസം നമ്മുടെ സംഭാഷണം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ. ഇനി ഇതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിലെ തുളസിത്തറ അല്ലെങ്കിൽ തുളസിയുടെ ചുവട് വൃത്തിയാക്കുക എന്നുള്ളതാണ്. തുളസിയെ പരിചരിക്കുക. തുളസി പരിചരണം ഭഗവാന്റെ അനുഗ്രഹം നേടാനുള്ള വളരെ ലളിതമായ ഒരു കർമ്മമാണ്. തുളസി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. തുളസിയെ പരിപാലിക്കുന്നത് ഗൃഹത്തിന് ഐശ്വര്യം നേടിത്തരും, നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകും. അർത്ഥം എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്, സമ്പത്ത് എന്നൊരർത്ഥവുമുണ്ട്. അപ്പോ തുളസി പരിചരണം, തുളസിയുടെ ചുവടൊക്കെ വൃത്തിയാക്കി അതിനെ നിങ്ങൾ നന്നായിട്ട് പരിചരിക്കുക. അതുപോലെ തന്നെ തുളസിയെ നട്ട് പരിപാലിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ഇന്നേ ദിവസം ആ ഭഗവാനെ പൂജിക്കുന്നതിന് സമമാണ്. മറ്റൊന്ന്, ഈ മോഹിനി ഏകാദശി ദിവസം പാവപ്പെട്ട ആളുകൾക്ക് ദാനധർമ്മം ചെയ്യുക എന്നുള്ളതാണ്. വസ്ത്രമായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, ധനമായിക്കോട്ടെ, പാവപ്പെട്ട തീർത്തും അർഹരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഇത്തരത്തിൽ സഹായങ്ങൾ ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടിത്തരും. മാനവ സേവയാണ് യഥാർത്ഥത്തിൽ മാധവ സേവ. ഭഗവാനെ നമ്മൾ സേവിക്കുന്നതിന് സമമാണ് ഒരു സാധാരണ വ്യക്തിയെ, അശരണരായ യാതൊരു ആലംബവുമില്ലാത്ത മനുഷ്യനെ നമ്മൾ സഹായിക്കുന്നത്. ആ ഒരു സഹായം ശരിക്കും ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വ്രതം ആചരിക്കുകയോ ആചരിക്കാതിരിക്കുകയോ ആയിക്കോട്ടെ, ഇന്നേ ദിവസം ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ പൂജാമുറിയിൽ ചെയ്യുന്നത് ഏറ്റവും ഉത്തമം. നിങ്ങളുടെ ഗൃഹത്തിൽ തുളസിത്തറയുണ്ട് എങ്കിൽ ആ തുളസി ചുവടിലും നിങ്ങളിത് ചെയ്യുന്നത് അത്യുത്തമമാണ്. അതായത് പലരുടെയും ഗൃഹത്തില് ലക്ഷ്മി വിളക്കുണ്ടാകും. ലക്ഷ്മി വിളക്കില്ലെങ്കിൽ സാധാരണ ഒരു വിളക്കായിക്കോട്ടെ, അതുമില്ലെങ്കിൽ ഒരു ചിരാത് വിളക്കായിക്കോട്ടെ. അതും നിങ്ങളുടെ ഗൃഹത്തിലില്ല എങ്കിലും ഒരു നാരങ്ങ മേടിച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് അതിനെ ഒരു വിളക്കാക്കിയിട്ടും നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. എന്താ ചെയ്യേണ്ടത്? ഈ ഒരു വിളക്കെടുത്തതിന് ശേഷം അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് നിങ്ങൾ ഭഗവാനെ സങ്കല്പിച്ച് കൊളുത്തുക എന്നുള്ളതാണ്. നെയ് വിളക്കിന്റെ ശോഭ ഭഗവാനും അത്യധികം പ്രിയങ്കരമാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ലക്ഷം കോടി രൂപയൊന്നും മുടക്കേണ്ട കാര്യമൊന്നുമില്ല. കേവലം ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ ഗൃഹത്തിന്മേൽ വർഷിക്കുന്നതാണ്. നെയ്വിളക്ക് കൊളുത്തുന്നിടത്ത് മഹാലക്ഷ്മി ഉണ്ടാകും. പിന്നെ ഈ ഒരു മോഹിനി ഏകാദശിയുടെ ഒരു പ്രത്യേകത, അന്നേ ദിവസം നമ്മൾ ഭഗവാനെ മാത്രമായിട്ടല്ല ഭഗവതിയെ കൂടി ചേർത്ത്, അതായത് മഹാലക്ഷ്മിയെ കൂടി ചേർത്ത് നമ്മൾ ആരാധന നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു നെയ്വിളക്ക് കൊളുത്തി ഭഗവാനെയും ഭഗവതിയെയും മനസ്സിൽ സങ്കല്പിച്ച് ഒരു തിരി കൂടി അവിടെ ഊന്നി വെച്ച് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാന് മുന്നിൽ പറയുക. അല്ലെങ്കിൽ മന്ത്രങ്ങൾ ദ്വാദശാക്ഷരമോ അഷ്ടാക്ഷരിയോ ഒക്കെ ചൊല്ലി നിങ്ങൾക്ക്, ഇനി അതുമല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമമോ അതുപോലെയൊക്കെയുള്ള പാരായണം ചെയ്യുന്ന ആ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ആ ഒരു വ്രതം അനുഷ്ഠിച്ച പുണ്യം നിങ്ങൾക്ക് നേടിത്തരും. അപ്പോൾ ഈ ദിവസം ലക്ഷ്മി നാരായണ പൂജ നമ്മുടെ ഗൃഹത്തിൽ, അതായത് മഹാലക്ഷ്മിയെ കൂടി ഓർത്തുകൊണ്ട് നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത് കൂടുതൽ ഐശ്വര്യത്തെ നേടിത്തരും. നമ്മുടെ ഗൃഹത്തിൽ സന്തോഷം പുലരും, ഐശ്വര്യം വർദ്ധിക്കും. നമ്മൾ അറിയാതെ ചെയ്തു പോയ സർവ്വ പാപങ്ങൾക്കും ഭഗവാൻ നമുക്ക് പുറത്തു തരും ആ പാപം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച വരുന്ന മോഹിനി ഏകാദശി വ്രതം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഉപവാസമൊന്നും അനുഷ്ഠിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ വൈകുന്നേരം ഈ ഒരു നെയ്വിളക്ക് കൊളുത്തി ഭഗവാന് പ്രീതികരമായിട്ടുള്ള പുഷ്പങ്ങൾ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കടന്നു വരും. അപ്പോൾ ഈ ഒരു പുണ്യദിനത്തിൽ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി വിശ്വാസത്തോടു കൂടിയിട്ട് ഭഗവാനെ ആരാധിച്ചാൽ സർവ്വ ഐശ്വര്യവും വരും. അടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ദിവസം നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഭഗവാന് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ കഴിപ്പിച്ചോളൂ. മഹാലക്ഷ്മിക്ക് ചുവന്ന പട്ടും ഭഗവാന് മഞ്ഞപ്പട്ടും ഇന്നേ ദിവസം സമർപ്പിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. അതിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ മേടിച്ച് സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും മോഹിനി ഏകാദശി ആശംസകൾ. നന്ദി.